കോഴിക്കോട് ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും മർദ്ദനം. കോഴിക്കോടേക്ക് വരികയായിരുന്ന ഗ്യാലക്സി ബസ് തടഞ്ഞു നിർത്തി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെയും യാത്രക്കാരെയും മർദ്ദിക്കുകയായിരുന്നു. നേരത്തെ ബസ്സിൽ വിദ്യാർത്ഥികളെ കയറ്റാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പരിക്കേറ്റവരെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ പരിക്കേറ്റവരുടെ അവസ്ഥ എന്താണ്? ഒപ്പം തന്നെ സ്ഥലത്ത് സംഘർഷാവസ്ഥയോ മറ്റോ ഉണ്ടോ?
സംഘർഷാവസ്ഥ ഇല്ല. ഇത് ഏകദേശം 2 മണിക്കൂർ മുമ്പാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം PVS ആശുപത്രി ജംഗ്ഷനിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത്. കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ഒരു ബസ് തടഞ്ഞു നിർത്തി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെയും അതിലുണ്ടായിരുന്ന യാത്രക്കാരെയും മർദ്ദിക്കുകയായിരുന്നു. അതായത് ഈ ബസ് ജീവനക്കാരെ മർദ്ദിക്കാൻ ചെല്ലുന്നത് കണ്ട് അത് തടയാൻ ശ്രമിച്ച യാത്രക്കാരെ ഇവർ തള്ളി മാറ്റി മർദ്ദിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നേരത്തെ വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു ഈ റൂട്ടിൽ. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് ഉണ്ടായ ഇത്തരത്തിൽ ഉണ്ടായ ഒരു മർദ്ദനം. നിലവിൽ പരിക്കേറ്റവരെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല. കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ ബസ് ജീവനക്കാർ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് പെരുമണ്ണ കോഴിക്കോട് റൂട്ടിൽ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കം ആരംഭിച്ചിട്ടുണ്ട്. രാജ്.
ശരി ശിവദാസ്, കോഴിക്കോടാണ് ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും മർദ്ദനം ഏൽക്കേണ്ടി വന്നത്. കോഴിക്കോടേക്ക് വരികയായിരുന്ന ബസ് തടഞ്ഞു നിർത്തി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ബസ് ജീവനക്കാരെയും യാത്രക്കാരെയും മർദ്ദിക്കുകയായിരുന്നു. വിവരങ്ങൾ നൽകിയത് ശിവദാസ് കന്മനമാണ്.